Guys, welcome back to our YouTube channel. അപ്പം ഇന്ന് എന്താണ് സ്പെഷ്യാലിറ്റി? ഇന്ന് പൊന്നൂന്റെ ഡേ ആണ് അല്ലേ പൊന്നു? എന്താണ് പറയുക, എന്താണ് ഇന്നത്തെ ഡേയുടെ പ്രത്യേകത? എന്താ?
Result വരുന്ന ദിവസം.
ഇന്ന് SSLCയുടെ result വരുന്ന ദിവസമാണ്. അപ്പോൾ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ 10-ാം ക്ലാസ് എക്സ്പീരിയൻസ്? എന്താണ് എക്സ്പെക്റ്റേഷൻ? ഇപ്പോൾ 2:45 ആവുന്നു. അരമണിക്കൂറിനുള്ളിൽ result publish ചെയ്യും. ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾക്ക് result കിട്ടും. പറയൂ പറയൂ, സന സുൽത്താൻ എക്സ്പീരിയൻസ് പറയൂ.
ഒന്നുമില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമുണ്ടായില്ല.
ടെൻഷൻ ഉണ്ടോ? അപ്പോൾ
ഏയ്, തീരെയില്ല.
കണ്ടെല്ലാം അറിയാം. ഓക്കെ, പോട്ടെ. എന്താ നിന്റെ expectation?
എല്ലാവർക്കും ഉള്ളത് തന്നെ, full A plus.
Full A plus ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് result വരുമ്പോൾ കാണാം ഗൈസ്. ഇനി അതിന് മുമ്പ് ആരെങ്കിലും വരാ, അമ്മയോ ചേട്ടനോ ആരെങ്കിലും വരാണെങ്കിൽ അവരുടെ ഒരു ക്ലിപ്പ് കൂടി എടുക്കാമെന്ന് ഞാൻ വിചാരിക്കണം. പക്ഷെ എനിക്ക് തോന്നണില്ല ചേട്ടൻ ഇപ്പം എത്തുമെന്ന്. കാരണം ചേട്ടൻ പടം കഴിഞ്ഞിറങ്ങുമ്പോൾ എന്തായാലും 3 മണിയാവും. നോക്കാം നമുക്ക് അവരെത്തുമെന്ന്. അമ്മ എറണാകുളത്ത് നിന്ന് ഇറങ്ങിയിട്ടില്ലല്ലോ? ഇറങ്ങിയോ? അപ്പം അത് നമുക്ക് നോക്കാം. സാധനം ഇമോഷണലായിട്ട് നിൽക്കണം. ഇത്തിരി കൂടി പറഞ്ഞാൽ അവൾ കരയും. സോ ഞാനത് ചേക്കില്ല, സാധാരണ എനിക്കതൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഞാൻ പാവലെന്ന് വെച്ച് വിട്ടു സാധനം. ഓക്കെ, result വരുന്നത് കാണാം ഗൈസ്. നമുക്ക് 3 മണിക്കാണ് അനൗൺസ് ചെയ്യാൻ നോക്കണം. നമ്മൾ ന്യൂസ് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. That's it. എന്തിനാ കരയണത്? എന്തിനാ ഇത് നെഞ്ചെരിച്ചിൽ എന്തിനാ? പെട്ടെന്ന് വരും മന്ത്രി പൊന്നോ. നമ്മളപ്പം നോക്കണം. കാലത്ത് എന്നിട്ട് കഴിച്ചേ?
ഒന്നും കഴിച്ചില്ല.
ഉച്ചക്ക്?
ഒന്നും കഴിച്ചില്ല.
സത്യം പറയടേ.
ഒന്നും കഴിച്ചില്ലെന്ന്.
കാലത്തൊട്ട് വൈകിട്ട് വരെ നീ കഴിക്കാതിരുന്നു. I can't believe പൊന്നു.
വൺ മാംഗോ കഴിച്ചു ചേച്ചി നേരത്തെ വന്നപ്പോ.
ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ടിവിയിൽ ഫുൾ യുദ്ധമാണ്. വരുമോ അപ്പോൾ? ഒറ്റയടിക്ക് വരും. സന, അമ്മ പറയൂ രണ്ട് വാക്ക് ഫുൾ എ പ്ലസ് കിട്ടിയതിനെ കുറിച്ചിട്ട്.
എന്റെ ചക്കര കുഞ്ഞിക്ക് ഫുൾ പ്ലസ്.
ഹാപ്പിയാണോ?
Of course.
ചേട്ടാ ഒരു ക്ലിപ്പ് ബൈറ്റ് തരൂ സന സുൽത്താന ഫുൾ എ പ്ലസ് കിട്ടിയതിനെ കുറിച്ചിട്ട്.
സന്തോഷം. അവള് വിചാരിച്ച് തന്നെ പറഞ്ഞു തന്നെ സാധിച്ചിട്ടുള്ള സന്തോഷം.
ശരി.
എത്ര 3 മണിക്ക് പടം കഴിഞ്ഞു. ഞാൻ അവിടെ 3:35-ന് എത്തി. അപ്പൊ അര
3:35-ന് ഞാൻ result നോക്കി തന്നു. 4 മണിക്ക് വരുന്നു പറഞ്ഞ result.
അപ്പൊ ഞാൻ ഗിരിജ നോക്കിയ വീട്ടിൽ നിന്നല്ല, ഗിരിജ ദേ അറ്റത്ത്.
ആ ശരി.
മനസ്സിലായി ചേട്ടന് സ്നേഹമുണ്ടെന്ന്.
സ്നേഹമൊന്നുമില്ലേ എനിക്ക്?
ശരി. ലഡു വാങ്ങാൻ എനിക്ക് ലഡു വേണ്ട, എനിക്ക് കട്ട്ലേറ്റ്.
ആ ചേച്ചി.
കട്ട്ലേറ്റ് അവിടെ ഇല്ലെങ്കിലോ?
എന്തെങ്കിലും എരിവുള്ളത്.
ഒരു ഉള്ളിവട.
അത് നീ തിന്നോ?
പരിപ്പുവട.
നീ കഴിച്ചു.
പിന്നെന്തുട്ടാ?
സമൂസ, കട്ട്ലേറ്റ്.
ഉണ്ടാവും.
നോക്കട്ടെ ട്ടാ. പോവാ.
ഹെൽമെറ്റ് എടുക്ക്.
അതെനിക്ക് HD അയക്കും. പോയിട്ട് വരൂ.
പിന്നെ ഇതിൻ്റെ ഒരു സന്തോഷത്തിനായിട്ട് നമ്മൾ വിഷുവിന് ബാക്കി വെച്ചിരിക്കുന്നുണ്ടായിരുന്ന കുറച്ച് പടക്കം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ട് ഈവനിങ്ങിന് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട് നമ്മൾ സഫയറിൽ പോയി അവിടെ പോയിട്ട് ചെറുതായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. നമ്മൾ നമ്മളുടെ ഫാമിലി, പിന്നെ എൻ്റെ കസിൻ സിസ്റ്ററും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു സന്തോഷം ഇങ്ങനെയാണ് നമ്മൾ ആഘോഷിച്ചത്. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ്, അപ്പോൾ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ പൊന്നൂന് ഇനിയും വിജയങ്ങളുണ്ടാവട്ടെ എന്ന് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പ്രാർത്ഥിക്കുന്നു. അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വായ. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.